രണ്ട് ദിവസങ്ങളായി നടന്ന I P എല്ലിലെ മെഗാ താരലേലം അവസാനിച്ചിരിക്കുകയാണ്. ലേലത്തിന് ശേഷം പുതിയ ലുക്കിലാണ് ഓരോ ഫ്രാഞ്ചൈസിയും അടുത്ത സീസണിനായി കച്ചമുറുക്കുന്നത്. പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റണ്ണറപ്പുകളുമായ രാജസ്ഥാൻ റോയൽസും ലേലത്തിൽ സജീവമായി രംഗത്തുണ്ടായിരുന്നു. പക്ഷേ അവരുടെ അന്തിമ സ്ക്വാഡിൽ ആരാധകരിൽ ഒരു വിഭാഗം അത്ര ഹാപ്പിയല്ല. കഴിഞ്ഞ മൂന്ന് സീസണുകളെ അപേക്ഷിച്ച് അത്ര മികച്ച സ്ക്വാഡിനെ കണ്ടെത്തുവാൻ റോയൽസിനായിട്ടില്ല എന്നാണ് ആരാധകരുടെ നിരീക്ഷണം. പുതിയ കോച്ചായി എത്തിയിരിക്കുന്ന ഇന്ത്യൻ ഇതിഹാസം രാഹുൽ ദ്രാവിഡിനെയാണ് ലേലത്തിന് ശേഷം ആരാധകർ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. rajasthan royals ടീമിനെ ദ്രാവിഡ് തകർത്തിരിക്കുകയാണെന്നും അവർ ട്വിറ്ററിലൂടെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. പുതിയ കോച്ചായ രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിനെ തകർത്തതായും കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ടുള്ള ടീമുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് പോരായ്മകൾ ഇപ്പോഴത്തെ റോയൽ സ്ക്വാഡിനുണ്ടെന്നും അവർ തുറന്നടിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ഈ മെഗാ താരലേലം വെറും ശരാശരി മാത്രമായിരുന്നു. ലേലത്തിന് മുമ്പ് നിലനിർത്തിയ കളിക്കാരെ മാറ്റി നിർത്തിയാൽ ഓപ്ഷൻ ടേബിളിൽ rajasthan royals എന്താണ് കാണിച്ചത്? തുഷാർ ദേശ്പാണ്ഡെയെ വാങ്ങിച്ചത് വലിയ മണ്ടത്തരമാണ്. ആകാശ് മധ്വാനെയും മഹീഷ് തീക്ഷണയെയും വാങ്ങിയത് മാത്രമാണ് മികച്ചതെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. രാജസ്ഥാൻ റോയൽസിനെ നശിപ്പിച്ചിരിക്കുകയാണ് രാഹുൽ ദ്രാവിഡ്. ലേലത്തിൽ അദ്ദേഹം വെറും നോക്കൂത്തിയായിരുന്നു. മികച്ച കളിക്കാരെ ടീമിലെത്തിക്കാനുള്ള ഇടപെടലുകളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും കണ്ടില്ല. ഇതോടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ പഴയ ദുർബലമായ ടീമിലേക്ക് റോയൽസ് തിരികെ പോയിരിക്കുകയാണെന്നും ആരാധകർ ആഞ്ഞടിക്കുന്നു. അടുത്ത I P L സീസണിലേക്ക് rajasthan royals team ഒട്ടും ബാലൻസ് ഉള്ളതല്ല എന്ന് കാണാം. ബാറ്റിംഗ് എടുത്താൽ അത് വളരെ ശക്തവും കെട്ടുറപ്പുള്ളതുമാണ്. പക്ഷേ ബൗളിംഗിൽ ടീം ദുർബലമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ റോയൽസിനുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ വിമർശിക്കുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ കഴിഞ്ഞ കുറച്ച് സ്ക്വാഡുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ മോശം ടീമാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം കാരണക്കാരൻ പുതിയ കോച്ചായി വന്നിരിക്കുന്ന രാഹുൽ ദ്രാവിഡാണ്. മുൻ കോച്ചായിരുന്ന കുമാർ സംഗക്കാരയുടെ അതേ തന്ത്രങ്ങളിൽ അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കാമായിരുന്നെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. ഇരുപത് താരങ്ങളെയാണ് മെഗാലേലത്തിൽ രാജസ്ഥാൻ റോയൽസിന് സ്വന്തമാക്കുവാൻ സാധിച്ചത്. ഇതിൽ പതിനാല് പേർ ഇന്ത്യൻ താരങ്ങളും നാല് പേർ വിദേശ കളിക്കാരുമാണ്. ധ്രുവ് ജുറേലിനൊപ്പം റിയാൻ പരാഗ്, നിതീഷ് റാണ എന്നിവരിലൊരാളും ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറിയാൽ റോയൽസ് അടുത്ത സീസണിൽ പതറും. ജോഫ്ര ആർച്ചറുടെ ഫിറ്റ്നസ് എത്രത്തോളം ഉണ്ട് എന്നതും സംശയമാണ്. അദ്ദേഹം ഫിറ്റല്ലാതിരിക്കുകയും താളം കണ്ടെത്താൻ വിഷമിക്കുകയും ചെയ്താൽ ബൗളിംഗിലും റോയൽസ് വെള്ളം കുടിക്കുമെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാന പ്രശ്നം ബാക്കപ്പായി മികച്ച കളിക്കാരില്ല എന്നുള്ളതാണ്. കൂടാതെ ബൗളിംഗ് ആക്രമണവും ദുർബലമാണ്. മികച്ച ഫിനിഷർമാരുടെ അഭാവവും ടീമിന് ക്ഷീണമാവും. മെഗാലേലത്തിൽ രാഹുൽ ദ്രാവിഡും സംഘവും എന്താണ് കാണിച്ചതെന്നും ആരാധകർ ചോദിക്കുന്നു. എന്താണ് പുതിയ രാജസ്ഥാൻ റോയൽസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക.